ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നും നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ജോലി ഒഴിവുകൾ നോക്കാവുന്നതാണ്. ആദ്യത്തേത് ചേർത്തലയിൽ LMV ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ മുതൽ 35,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 9995090227. ആലപ്പുഴയിൽ കായംകുളത്ത് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പുട്ടി വർക്കേഴ്സിനെ ആവശ്യമുണ്ട്. ദിവസം 1000 രൂപയാണ്. വിളിക്കുക 9446485026. എറണാകുളം പിറവത്ത് ടൂ വീലർ ഷോറൂമിലേക്ക് കമ്പ്യൂട്ടർ അറിയാവുന്ന ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 രൂപ മുതൽ, പ്രായം 40-ൽ താഴെ. വിളിക്കേണ്ട നമ്പർ 9447569040. കൊല്ലത്ത് അൽഫാം മാസ്റ്ററെ ആവശ്യമുണ്ട്. ശമ്പളം 1100 രൂപ ഡെയിലി. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക 9745882147. എറണാകുളം പെരുമ്പാവൂറുള്ള ബേക്കറിയിലേക്ക് ചിപ്സ് ആൻഡ് സ്നാക്സ് ഉണ്ടാക്കുവാൻ ആളെ ആവശ്യമുണ്ട്. ശമ്പളം ദിവസം 1100 രൂപ. താമസ സൗകര്യമുണ്ടായിരിക്കും. വിളിക്കുക 9544228284. സൺറൈസ് ഗ്രൂപ്പ് കമ്പനിയിലേക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് office staff, store keeper, billing supervisor തുടങ്ങി ഒഴിവുകൾ. സ്ഥിരം നിയമനം. ശമ്പളം 16,000 രൂപ മുതൽ 28,000 രൂപ വരെ. പ്രായം 18 മുതൽ 50 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 9207065183. പത്തനംതിട്ടയിൽ അടൂരിലെ പ്രശസ്ത ബ്യൂട്ടി സലൂണിലേക്ക് ലേഡീസ് ആൻഡ് ജെൻസ് ഹെയർ സ്റ്റൈലിസ്റ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. ഭക്ഷണവും താമസവും ഫ്രീയാണ്. വിളിക്കുക 9495733083. തിരുവനന്തപുരം വെഞ്ഞാറമൂട് ഫോർ വീലർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 18,000 മുതൽ 27,000 രൂപ വരെ. വിളിക്കുക 9895977825. എറണാകുളത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫീൽഡ് വർക്കിന് പുരുഷന്മാരെയും സ്ത്രീകളെയും ആവശ്യമുണ്ട്. പ്രായം 25 മുതൽ 65 വയസ്സ് വരെ. വിദ്യാഭ്യാസം മുൻപരിചയം പ്രശ്നമല്ല. ശമ്പളം ദിവസം 1000 മുതൽ 2000 രൂപ വരെ. പുരുഷന്മാർക്ക് താമസ സൗകര്യം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 6238558247, 9847124202. വിളിക്കേണ്ട സമയം 10 മുതൽ 5 മണി വരെയാണ്. എറണാകുളത്തേക്ക് സെക്യൂരിറ്റി ഗാർഡായിട്ട് വിളിച്ചിട്ടുണ്ട്. മുൻപരിചയമില്ലാത്തവർക്കും ഉള്ളവർക്കും അപേക്ഷിക്കാം. പ്രായം 22 മുതൽ 60 വയസ്സ് വരെ. ശമ്പളം 14,000 മുതൽ 22,000 രൂപ വരെ. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക 9072507337. തിരുവനന്തപുരത്ത് രണ്ടുപേർ മാത്രമുള്ള വീട്ടിലേക്ക് കുക്കിംഗ്, ക്ലീനിങ്ങിന് സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. വിളിക്കുക 8891880543, 6282997849. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ബൈ.